നമസ്കാരം. സ്വന്തമായൊരു ജോലി നോക്കുകയാണോ നിങ്ങൾ? താൽക്കാലികമാണെങ്കിലും ഒരു ജോലി അനിവാര്യമായവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. താൽക്കാലികമായെങ്കിലും മെട്രോയിൽ ഒരു ജോലി കിട്ടാൻ ഒരു അവസരമുണ്ട്. ചെന്നൈ മെട്രോയാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് മാനേജർ സിവിൽ തസ്തികയിൽ വനിതകൾക്കാണ് അപേക്ഷിക്കാൻ അവസരം വന്നിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. കൂടുതൽ വിവരങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. എട്ട് ഒഴിവുകളാണ് ഇതിലാകെ ഉള്ളത്. ബി ഇ ബി ടെക് ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ട്. പ്രധാന പാലങ്ങൾ, ഹൈവേകൾ, റെയിൽവേ, മെട്രോ റെയിൽ പ്രോജക്റ്റുകളുടെ നിർമ്മാണം പോലെയുള്ള വൻകിട പ്രോജക്റ്റുകളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ഇവിടെ യോഗ്യതയായി അവർ ആവശ്യപ്പെടുന്നത്. വൻകിട ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട കരാറുകൾ തയ്യാറാക്കുന്നത് സംബന്ധിച്ചും അറിവ് ഉണ്ടായിരിക്കണം. മെട്രോ നിർമ്മാണത്തിനുള്ള പരിചയം അഭികാമ്യമാണ്. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുന്നത്. അപേക്ഷാ ഫീസായിട്ട് മുന്നൂറ് രൂപയും അടയ്ക്കാനായിട്ട് ഉണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാസം അറുപത്തിരണ്ടായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കാൻ പോകുന്നത്. കരാർ നിയമനമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് വർഷത്തേക്കായിരിക്കും നിയമനം നടക്കുന്നത്. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കാലാവധി ഒരുപക്ഷെ നീട്ടിക്കിട്ടിയേക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പത്താം തീയതിയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot Chennai metro rail dot O R G എന്ന വെബ്സൈറ്റ് വഴി കൂടുതൽ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. ഇനി വേറെയും ഒട്ടനവധി ജോലി സാധ്യതകൾ നിങ്ങളെ തേടിയിരിപ്പുണ്ട്. സംസ്ഥാന സർക്കാരിന് കീഴിൽ നിരവധി താൽക്കാലിക ഒഴിവുകളും വരുന്നുണ്ട്. അതായത് കേരളത്തിൽ തന്നെ ജോലി നോക്കുന്നവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഗസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ തസ്തികയിലാണ് നിയമനം നടക്കുന്നത്. പുളിക്കത്തോട് ഗവൺമെന്റ് I T ഐയിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർ തസ്തികയിലാണ് നിയമനം നടക്കുന്നത്. പള്ളിക്കത്തോട് ഗവൺമെന്റ് I T ഐയിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Electrician, mechanic, auto electric and electronics എന്നീ ട്രേഡുകളിലാണ് ഒഴിവുകൾ വരുന്നത്. ഓരോ ഒഴിവുകൾ വീതമാണ് ഉള്ളത്. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും മുൻഗണന ലഭിക്കുക. ഈ സമുദായാംഗങ്ങൾ ഇല്ല എങ്കിൽ ജനറൽ വിഭാഗത്തിൽ നിന്നുള്ളവരെ പരിഗണിക്കുന്നതാണ്. ജനുവരി പതിനേഴിന് രാവിലെ പത്ത് മുപ്പതിനാണ് അഭിമുഖം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിശദ വിവരങ്ങൾ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം ആറ് രണ്ട് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ആറ് രണ്ട് മൂന്ന് എട്ട് ഒന്ന് മൂന്ന് ഒൻപത് പൂജ്യം അഞ്ച് ഏഴ് എന്ന നമ്പറിലോ വിളിച്ച് കൂടുതൽ സംശയങ്ങൾ തീർക്കാവുന്നതാണ്. ആ ഒരു ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വൈക്കം, കാഞ്ഞിരപ്പള്ളി ബ്ലോക്കുകളിൽ വെറ്റിനറി സർജന്മാർക്ക് അവസരമുണ്ട്. കരാർ നിയമനമാണ് ഇവിടെ നടക്കുന്നത്. B V S C and A H Kerala State Veterinary Council registration ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജനുവരി പതിനാറിന് രാവിലെ പതിനൊന്നിന് കളക്ടറേറ്റിലെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വെച്ചായിരിക്കും അഭിമുഖം നടക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ആറ് മൂന്ന് ഏഴ് രണ്ട് ആറ് എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.
വയനാട് മെഡിക്കൽ കോളേജിലും അവസരമുണ്ട്. General medicine, O B G, radio diagnosis, ophthalmology, psychiatry, emergency medicine, transfusion medicine, cardiology വിഭാഗങ്ങളിൽ സീനിയർ റെസിഡന്റ് തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കരാർ നിയമനമാണ് ഇവിടെയും നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം ലഭിക്കുന്നതാണ്. ജനുവരി ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്നിനാണ് അഭിമുഖം നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇനി പത്ത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഉടൻ തന്നെ നിങ്ങൾക്ക് ഇതിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വയനാട് മെഡിക്കൽ കോളേജ് ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വെബ്സൈറ്റിൽ അത് നൽകിയിട്ടുണ്ട്.